കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. അതാ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്തതാ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കുകളെല്ലാം നല്ല പോലെ ശോഭയോടുകൂടി കത്തുന്നുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ഒരു ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. ഇടത് കൈയിൽ ഓടക്കുഴലും ആ കയ്യെ ഒക്കത്ത് എങ്ങനെ കുത്തിവെച്ച് നിൽക്കുകയാണ്. വലത് കയ്യിലൊരു താമരയുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നുണ്ണിക്കണ്ണൻ ഇന്ന് കുറച്ച് വലിയ ഒരു ഉണ്ണിക്കണ്ണനായ മാതിരിയാണ് ചാർത്തിയിരിക്കുന്നത്. ആ മുഖത്ത് തൂമന്ദഹാസം നല്ല പോലെ നമുക്കെല്ലാവരും കാണാവുന്നതാണ്. സ്വർണ്ണത്തിലകങ്ങളും സ്വർണ്ണമാലകളും തിരുമുടിമാലയും വനമാലയും എല്ലാം ചാർത്തി ഒരു സുന്ദര കുട്ടനായിട്ടാണ് ഇന്നത്തെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ അലങ്കാരം. നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ട് എല്ലാ ഭക്തജനങ്ങളും മതിമറന്ന് ആനന്ദിച്ച് ആ കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലി ഉറക്കെ ഉറക്കെ ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടുകയാണ്. ആ നേരെ മുമ്പിൽ ശ്രീകോവിലിന് മുമ്പിൽ സോപാനപ്പടിയുടെ മുമ്പിൽ നിന്ന് സാഷ്ടാംഗം നമസ്കരിച്ച് പ്രാർത്ഥിക്കണു. നാരായണ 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 കണ്ണനാ, ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് നമ്മുടെ മനസ്സിൽ കുടിയിരുത്തി ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് കണ്ണൻ്റെ പ്രാർത്ഥനകളെല്ലാം ചൊല്ലി ആ കണ്ണനോട് നമ്മൾ അപേക്ഷിച്ച് നമുക്ക് വേണ്ടതെല്ലാം തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കണ്ണൻ്റെ സാഷ്ടാംഗം നമസ്കരിക്കാൻ നമുക്ക് ആ കണ്ണൻ അനുഗ്രഹിക്കും. ആ കണ്ണൻ നമ്മുടെ പറയുന്നതെല്ലാം ആ കണ്ണൻ കേൾക്കും, അതുറപ്പാണ്. പരമമായ സത്യം ആ പൊന്നു ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ. ആ ഉറച്ച വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കോളൂ, പ്രാർത്ഥിച്ചോളൂ. നാരായണ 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 ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ കേട്ടോ. നാരായണ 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 നാരായണ. ആ കണ്ണൻ നമ്മുടെ പ്രാർത്ഥന കേട്ട് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നാരായണ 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 അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയങ്ങളെല്ലാവരും ചൊല്ലിക്കോളൂ കേട്ടോ. നമുക്ക് കുടുംബ ഐശ്വര്യം ഉണ്ടാവും, മനസമാധാനം ഉണ്ടാവും, എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും സാധിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ നാമത്രയം ചൊല്ലുന്നത്. അത്യുത്തമമായ മന്ത്രമാണ്. എല്ലാവർക്കും ജപിക്കാം, എപ്പോഴും ജപിക്കാം. നാരായണ നാരായണ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ.